അതിൻ്റെ അകത്തൊരു സീനുണ്ട്, ആശാ ശരത്തിനോട് വന്ന് അടുക്കളയിൽ വന്ന് സംസാരിക്കുന്ന ഒരു സീന്. അപ്പോൾ എൻ്റെ പൊന്നോ, ക്രിഞ്ച് എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്രിഞ്ച്. അപ്പോൾ ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് ആ, ആശകളായിരം എന്ന സിനിമയിൽ ആ, ജയറാമിൻ്റെ മകനായിട്ട് അഭിനയിച്ച kalidas ജയറാമിനെ കുറിച്ചാണ്. ആ, എന്തുകൊണ്ടും ഏറ്റവും മൈന്യൂട്ടായിട്ടുള്ള കഥാപാത്രം, അല്ലെങ്കിൽ ആ, എന്തുകൊണ്ടും ആപ്റ്റ് ആവാത്തൊരു കഥാപാത്രമാണ് ഈ ജയറാമിൻ്റെ മകൻ kalidas ജയറാം അവതരിപ്പിച്ചൊരു കഥാപാത്രം. എനിക്ക് തോന്നുന്നു ഈ പടം ആ, ഏറ്റവും നല്ല ലെവലിലും ഏറ്റവും നല്ല തിരക്കഥയിലും ഏറ്റവും നല്ല ഡയറക്ഷനിലുമാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഏറ്റവും വലിയൊരു കല്ലുകടിയായിരുന്നു ഈ ജയറാമിൻ്റെ മകൻ kalidas ജയറാം അഭിനയിച്ചത്. ആ, കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം ഞാൻ ഹോബീസിൽ ഞാൻ തുറന്ന് പറയുവാണ്, ആം, പുള്ളിക്ക് അഭിനയിക്കാൻ അറിയില്ല, അല്ലെങ്കിൽ വ്യക്തമായൊരു ആക്ടിങ് വർക്ക്ഷോപ്പ് കിട്ടിയിട്ടില്ല. അപ്പം നിങ്ങൾക്ക് ചോദിക്കാം, ആ, തമിഴ് പടമായ പാവക്കഥകളിൽ ആ, പുള്ളി നല്ല അസാമാന്യ അഭിനയമായിരുന്നില്ല കാഴ്ചവെച്ചിരുന്നത്. അത് ആ, നൂറ് ശതമാനം ആണ്. പക്ഷേ ആ, അതിൻ്റെ ഒരു പൊരുൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പാവക്കഥയ്ക്കകത്ത് ഈ ആൾ അഭിനയിക്കുന്ന ഒരു ഏ, ഒരു സ്ത്രൈണവ മനോഭാവമായിട്ടുള്ള ഒരാളായിട്ടാണ് അഭിനയിക്കുന്നത്. ആ, ഈ ഒരു സിനിമയിലും പുള്ളി അങ്ങനെ തന്നെയാണ് അഭിനയിക്കുന്നത്. ആ, പക്ഷേ കഴിഞ്ഞ ദിവസം ഞാനൊരു ഇൻ്റർവ്യൂ എടുത്ത് കണ്ടായിരുന്നു. ഈ ഇൻ്റർവ്യൂവിന് ഈ സെയിം മാനറിസമാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഊഹിക്കാവുന്ന പുള്ളി ശരിക്കും ഒരു ഒരു സ്ത്രൈണവ മനോഭാവമുള്ള ഒരു മനുഷ്യനാണ്. അപ്പോൾ അതുകൊണ്ടാണ് പാവക്കഥകൾ അത്രയും ഹിറ്റായതും കഥാപാത്രത്തിനോട് നൂറ് ശതമാനം നീതി പുലർത്തി ചെയ്യാൻ സാധിച്ചതും. ആ, എന്തൊക്കെയായിരുന്നാലും പക്ഷേ ഈ പടത്തിൽ ഏറ്റവും ഭയങ്കരമായൊരു ബോറായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ആ, കണ്ടിരുന്നൊരു അമ്പത് ശതമാനം അല്ല അറുപത് ശതമാനം ആൾക്കാർക്കും അങ്ങനെ തോന്നിയിട്ടുണ്ട്. ആ, അതിൻ്റെ അകത്തൊരു സീനുണ്ട്, ആശാ ശരത്തിനോട് വന്ന് അടുക്കളയിൽ വന്ന് സംസാരിക്കുന്ന ഒരു സീന്. അപ്പോൾ എൻ്റെ പൊന്നോ, ക്രിഞ്ച് എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്രിഞ്ച്. പുള്ളി ഒരു ഭയങ്കര എന്തൊരു സ്ത്രീ ഒരു സ്ത്രൈണവ മനോഭാവത്തോടു കൂടിയാണ് ഡയലോഗൊക്കെ ഡെലിവറി ചെയ്യുന്നത്. ഏ- ആ, ഈ ഡയറക്ഷൻ ടീം ഒന്നുകൂടെ ശ്രദ്ധിക്കുമായിരുന്നെങ്കിൽ, ഒരു അറ്റ്ലീസ്റ്റ് ഒരു വേറൊരാളെ കൊണ്ട് ഡബ് ചെയ്യിക്കുമായിരുന്നെങ്കിൽ ഇതൊരു പരിധി വരെ നമുക്ക് തടയാൻ സാധിക്കുമായിരുന്നു. ഈ kalidas ജയറാം അല്ലാതെ വേറെ ആരെങ്കിലും വെച്ച് കഴിഞ്ഞാൽ ആ ഒരു മൊത്തം ഓവറോൾ പടത്തിൻ്റെ അകത്തുള്ളൊരു കല്ലുകടി ഒഴിവാക്കാൻ സാധിക്കും. അപ്പോൾ ചിലപ്പോൾ ഈ പടം എടുത്തത് ആ അച്ഛൻ മകൻ കോമ്പിനേഷൻ, ആ ജയറാം ആൻഡ് kalidas ജയറാം എന്നൊരു കോമ്പിനേഷൻ വരാൻ വേണ്ടി ആയിരിക്കാം. പക്ഷേ എന്തുകൊണ്ടും ആ ഒരു ക്യാരക്ടർ മോശമായി പോയെന്നേ എനിക്ക് പറയാനുള്ളൂ. ആ, അത് മാത്രമല്ല, ഈ ഒരു കഥാപാത്രത്തിന് തികച്ചും ഭയങ്കരമായിട്ട് ഈ സിനിമയിൽ പെർഫോം ചെയ്യാൻ വേണ്ടി ഒരു ഒരു സ്പേസ് കിട്ടിയിട്ടുണ്ട്. ഇതിലൊന്നും ഈ kalidas ജയറാം പെർഫോം ചെയ്യുന്നില്ല. എന്തൊക്കെയോ അഭിനയിക്കാൻ വേണ്ടി എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നു. ആക്ടിംഗ് എന്ന് പറഞ്ഞാൽ റിയാക്ഷൻ ആണല്ലോ. അപ്പോൾ ഈ ജയറാമിൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുമ്പോഴത്തേനും പുള്ളി ഓരോരോ കൗണ്ടറുകൾ ഇട്ടിട്ട് തരും, ഓരോരോ ഇമോഷണൽ സീൻസ് ഇട്ടിട്ട് തരും. പക്ഷേ ഈ kalidas ജയറാം ഒന്നും ചെയ്യുന്നില്ല. ഒരു പാവ പോലെ ഇങ്ങനെ നിന്ന് എന്തോ പറഞ്ഞു പഠിപ്പിച്ച സി ബി എസ് ഇ പിള്ളേർ ഇങ്ങനെ പറയുന്ന പോലെ അങ്ങ് പറയുന്നു എന്ന് മാത്രം. എനിക്കറിയത്തില്ല അത് എങ്ങനെയാണ് ഈ ഡയറക്ഷൻ ടീം ഇതെല്ലാം അംഗീകരിച്ചു കൊടുത്തത്. ഒരു വ്യക്തമായൊരു ഡയറക്ഷൻ ടീം ഉണ്ടെങ്കിൽ ഇതൊന്നും അംഗീകരിച്ചു കൊടുക്കത്തില്ല. ഇപ്പോൾ ഫോർ എക്സാമ്പിളായിട്ട് ഞാൻ പറയുവാണെങ്കിൽ, ഈ ലിജോ ജോസ് പല്ലിശ്ശേരിയുടെ ഒരു പടത്തിലൊക്കെ അഭിനയിക്കാൻ ചെല്ലുവാണെങ്കിൽ ഇങ്ങനത്തെ അഭിനയം കാഴ്ചവെച്ച് ഞാൻ ജയറാമിൻ്റെ മകനാന്നൊക്കെ പറഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ ആട്ടി ഓടിക്കുകയുള്ളൂ, ഓട്ടിക്കോ കണ്ടം വഴി എന്ന് പറയും. പക്ഷേ ഈ പടം ഇപ്പോഴും ഹൗസ്ഫുള്ളാണ്. പടം ഓൾമോസ്റ്റ് എല്ലാ തിയേറ്ററും തന്നെ ഹൗസ്ഫുള്ളാണ്. കാരണം ഈ അടുത്ത കാലത്ത് ഫാമിലിപരമായൊരു മൂവി വന്നിട്ടില്ല. അതിൻ്റെ അകത്ത് വേറെ വൾഗറില്ല, വൃത്തികേടില്ല, ആ, മോശമായ ഡയലോഗില്ല. അതുകൊണ്ട് തന്നെ നല്ലപോലെ പടം ഓടുന്നുണ്ട്. എല്ലാവർക്കും ചുമ്മാ ഒന്ന് എൻജോയ് ചെയ്ത് കാണാൻ പറ്റുന്നൊരു പടം തന്നെയാണ്. അപ്പോൾ kalidas Jayaram ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ദയവായി ശ്രദ്ധിക്കണം. ആ, ഈ ആ, അദ്ദേഹത്തിൻ്റെ അഭിനയം കുറച്ചും കൂടെ മെച്ചപ്പെടാനുണ്ട്. ഈ ഒരു ഡബ്ബിങ് എനിക്ക് തോന്നുന്നില്ല ഈ സ്വന്തം ഓൺ വോയിസിൽ ചെയ്യുന്ന സിനിമകളെല്ലാം ഹിറ്റാകുമെന്ന്, അല്ലെങ്കിൽ അത് കഥാപാത്രം ഒരു പെർഫെക്റ്റ് ആകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ എന്തുകൊണ്ടൊരു ഡബ്ബിങ് വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്.